Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അനുരാഗ വഴികൾ. അനുരാഗം, പ്രേമം, സ്നേഹം, ഇഷ്ടം, മോഹം, ഇച്ഛ, താത്പര്യം എന്നിത്യാദി മൃദുലവികാരങ്ങൾ അനുരാഗത്തിൽ ഉൾപ്പെടുന്നു. ഇക്കിളിപ്പെടുത്തുന്ന ഇമ്പമേറിയ ഈ ചേതോവികാരങ്ങളാകട്ടെ എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ, ഏതു പ്രകാരത്തിൽ കുമാരി കുമാരന്മാരുടെ മനസ്സുകളിൽ അങ്കുരിക്കുന്നു എന്ന് പറയുക അസാധ്യമാണ്. കോളേജ് കാമ്പസുകളിൽ വെച്ചാകാം, അമ്പലനടയിൽ വെച്ചാകാം, കല്യാണവേളകൾ, പൊതുസ്ഥലങ്ങൾ, എവിടെ വെച്ചും ആകാം. നിമിഷാർദ്ധ നേരത്തിൽ യാദൃശ്ചികമായിട്ടും ഇവ ഉണ്ടാകാം. ഈ കാരണങ്ങൾ കൊണ്ടാവാം കവികൾ സ്ത്രീ പുരുഷ മനസ്സുകളിലെ ഇത്തരം അഭിലാഷങ്ങളെ ഭാവനയിൽ കാണുന്നത് ഗാനരൂപത്തിൽ രചിക്കപ്പെടുന്നു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു, അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്ന് ഞാനറിഞ്ഞു. പ്രണയിച്ചു പോയത് കുറ്റമോ പാരിൽ, എളിയോനെന്നൊരു തെറ്റിനാൽ. പ്രേമം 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 ഇല്ലേൽ പ്രേമം ഇല്ലേൽ മരണം മരണം മരണം. യുവഹൃദയങ്ങളിൽ സന്തോഷത്തിൻ്റെ നറുനിലാവെട്ടം പരത്തുന്നു ഈ മധുരവികാരം. ഒപ്പം ഇരുളിൻ്റെ നിഴലുകളും വീഴ്ത്തി അവരെ നിരാശയിലേക്കും തള്ളിവീഴ്ത്തുന്നു. അതുകൊണ്ടായിരിക്കാം അനുരാഗം എന്ന ഈ അനുഭൂതിയെ മധുരനൊമ്പര വികാരം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രേയസിയുമായി ചേരുന്നതിനു വേണ്ടി അധികാരസ്ഥാനങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ളവർ വരെ ഉണ്ട്. മൗനനൊമ്പരങ്ങളോടെ ജീവിതകാലം മുഴുവൻ ഏകാന്ത ജീവിതം നയിച്ചിട്ടുള്ളവരുമുണ്ട്. താടിയും മുടിയും നീട്ടി വളർത്തി നിരാശാകാമുകന്മാരായി ജീവിതം തള്ളി നീക്കിയിട്ടുള്ളവരുമുണ്ട്. എന്തിനധികം, ചുരുക്കം ചിലർ ആത്മഹത്യ പോലും ചെയ്തിട്ടുള്ളവരായിട്ടുണ്ട്. ഈ പ്രവണത ഇന്നോ ഇന്നലെയോ തൊട്ടുണ്ടായിട്ടുള്ളതല്ല. ലോകാരംഭം മുതൽ തുടർന്ന് പോരുന്ന ഒന്നാണ് ഈ വികാരം. പരമാത്മാവായ ശ്രീകൃഷ്ണനും പരാക്രമശാലിയുമായിരുന്ന പാർത്ഥനും പരമതാപസനായിരുന്ന ദുർവാസാവ് മഹർഷിയും ബ്രഹ്മചാരിയെന്ന് അവകാശപ്പെടുന്ന നാരദമുനിയും ഈ അനുരാഗ വികാര വിക്ഷോഭങ്ങളിൽ നിന്ന് ഭിന്നരായിരുന്നില്ല. ഓരോരോ ഘട്ടങ്ങളിൽ ഇവരും ഇവരെപ്പോലെയുള്ളവരും പ്രേമക്കുരുക്കുകളിൽപ്പെട്ട് നട്ടം തിരിഞ്ഞിട്ടുള്ളവരാണ്. ഈ കലിയുഗ കാലഘട്ടത്തിൽ നിത്യേന അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പ്രേമഭാസങ്ങളെന്ന വൈകൃതങ്ങളെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. നാണംകെട്ട വഷളായ രതിവൈകൃതങ്ങളെ അനുരാഗമെന്ന ആശാസ്യമായ പേരിനോട് ചേർക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. സ്ത്രീ പുരുഷ വശ്യത്തെക്കുറിച്ചാണ് തുടർന്ന് പറയാൻ പോകുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.